1-ഉം 2 വാക്യം വായിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേദപുസ്തകത്തിലെ 10 പ്രധാനപ്പെട്ട ഉപദേശങ്ങളെക്കുറിച്ച് അതിൻ്റെ ഒരു ഹെഡിങ് തയ്യാറാക്കുകയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ആ സങ്കീർത്തനം ഒന്ന് വായിച്ച്.
യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവേ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പിയുള്ള വാദിത്രം കൊണ്ടും വീണ കൊണ്ടും ഗംഭീരസ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയെയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുന്നതും നല്ലത്.
10 കമ്പിയുള്ള വാദിത്രം കൊണ്ട് രാവിലെ നിന്റെ ദയയെയും രാത്രിയിൽ നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുന്നത് നല്ലത്. വേദപുസ്തകത്തിൽ പ്രധാനമായി ഉള്ളടക്കം ചെയ്തിരിക്കുന്ന 10 വിഷയങ്ങളുണ്ട്. 10 എന്നുള്ളതൊരു പൂർണ്ണതയുടെ സംഖ്യയാണ്. വേദപുസ്തകം നൽകപ്പെട്ടിരിക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. മനുഷ്യൻ്റെ പൂർണ്ണതയെ കുറിക്കുന്ന ഒരു സംഖ്യയാണ് 10. അതുകൊണ്ടാണ് ന്യായപ്രമാണം 10 കൽപ്പനയാണ്. ആ അർത്ഥത്തിലും ആ പൂർണ്ണതയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 10 ഉപദേശങ്ങൾ, 10 വിഷയങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾ പരിശോധിക്കുന്നു. ഒന്നാമത്തെ വിഷയം ദൈവം ഏകൻ എന്നുള്ളതാണ് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനം. ദൈവം ഏകൻ. രണ്ടാമത്തത് യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ള മഹാസത്യം. മൂന്നാമത്തെ വിഷയം യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവ്. നാലാമത്തെ വിഷയം യേശുക്രിസ്തുവിൻ്റെ മറുവിളിയെ സംബന്ധിച്ചുള്ളത്. അടുത്ത വിഷയം യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്നുള്ളതാണ്. അടുത്ത വിഷയം മരിച്ചവരുടെ പുനരുത്ഥാനം. അടുത്ത വിഷയം ന്യായവിധി. അടുത്ത വിഷയം യഥാസ്ഥാപനം.
അടുത്ത വിഷയം ദൈവരാജ്യം. 10-ാമത്തെ വിഷയം കൂടാരപ്പെരുന്നാൾ. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ മുഴുവനും അടങ്ങിയിരിക്കുന്നത് ഈ 10 വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ചാണ്. ഇത് നാം ഓരോന്നായി പരിശോധിച്ച് ഹൃദിസ്ഥമാക്കേണ്ട വിഷയമാണ്. അത് പിന്നീട് വരുന്ന സമയങ്ങളിൽ നമുക്ക് ഓരോന്നായി പരിശോധിക്കുകയും അതിൻ്റെ കാലങ്ങൾ, സമയങ്ങൾ, ഉദ്ദേശം, അന്തിമമായി മനുഷ്യന് കൈവരുന്ന സന്തോഷം, ഇവയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. 10 കമ്പിയുള്ള വീണ. ഇതിൽ 10 ഉപദേശങ്ങളും ഒന്നിനോടൊന്ന് പൊരുത്തപ്പെട്ടിരിക്കുന്നതും പരസ്പരം വൈരുദ്ധ്യങ്ങളില്ലാത്തതുമാകുന്നു. ഈ പൊരുത്തം ആണ് വേദപുസ്തകത്തെ മറ്റെല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ അരുളപ്പാടായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. തുടർന്ന് വരുന്ന അവസരങ്ങളിൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ബാക്കി ഭാഗത്തെ വ്യാഖ്യാനത്തോട് ചേർത്ത് ഈ ഓരോ വിഷയങ്ങളും നമുക്ക് പരിശോധിക്കാമെന്ന് വിചാരിക്കുന്നു. സമയക്കുറവ് മൂലം ഇത്രയും ഓർപ്പിച്ചുകൊണ്ട് ബാക്കി അടുത്ത അവസരത്തിലാകാമെന്ന് വിചാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.